അഞ്ച് ആറ് ഘട്ടങ്ങളിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പണം പുരോഗമിക്കുന്നു. അഞ്ചാം ഘട്ട ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി നാളെയാണ്. അതേസമയം ആറാം ഘട്ട തിരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി ഈ മാസം ആറിനാണ്. പ്രമുഖ നേതാക്കൾ ഇന്നലെ രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഈസ്റ്റ് ഡൽഹിയിലെ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി ഹർഷ് മൽഹോത്ര ഇന്നലെ പത്രിക സമർപ്പിച്ചു. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി അദ്ദേഹത്തെ അനുഗമിച്ചു. പത്രികാ സമർപ്പണത്തിന് മുന്നോടിയായുള്ള റോഡ് ഷോയിലും ഇരുവരും പങ്കെടുത്തു. ഉത്തർപ്രദേശിലെ ബി ജെ പി എം പിയും സുൽത്താൻപൂർ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥിയുമായ മനേക ഗാന്ധിയും ഇന്നലെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പത്രികാ സമർപ്പണത്തിന് മുന്നോടിയായുള്ള റോഡ് ഷോയിലും അവർ പങ്കെടുത്തു. നോർത്ത് ഡൽഹി ലോക്സഭാ മണ്ഡലം ബി ജെ പി സ്ഥാനാർത്ഥി മനോജ് തിവാരിയുടെ പത്രികാ സമർപ്പണത്തിൽ കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗും പങ്കെടുത്തു. രാജ്നാഥ് സിംഗിന്റെ സാന്നിധ്യത്തിൽ പത്രിക സമർപ്പിക്കാൻ സാധിച്ചത് അനുഗ്രഹമായി കരുതുന്നതായി മനോജ് തിവാരി മാധ്യമങ്ങളോട് പറഞ്ഞു.